എല്ലാവർക്കും നമസ്കാരം, രഞ്ജു ആണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ നൈറ്റിലെ ഫുഡുകൾ കാണിച്ചു തരാം കേട്ടോ. night food എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രസമാണ്, കാണിക്കാം. ഇതാ രസം, നല്ല ആവി പറക്കണ രസം. പിന്നെ ഇതാ കുട്ടികൾക്ക് ഈ ഒരു മീൻ വറുക്കാനിട്ടിട്ടുണ്ട്. പിന്നെ ഓൾറെഡി ഇന്നലത്തെ സാമ്പാർ ഇരിപ്പുണ്ട് വറ്റിച്ചത്. ഇത്രയും സാധനങ്ങൾ, പിന്നെ അച്ചാർ. എൻ്റെ ജനൽ കണ്ടോ ഗൈസ്, കുപ്പിയും പാട്ടയൊന്നും വെറുതെ വിടില്ല. അപ്പോൾ ആരൊക്കെയോ പറയുന്നു എനിക്ക് കൃഷിയില്ല. എനിക്ക് അത്യാവശ്യം ഞാൻ കൃഷിയൊക്കെ ചെയ്യലുണ്ട്. ഇപ്പം ഇങ്ങോട്ട് വന്നേ പിന്നെ നമുക്ക് അധികം കൃഷി ചെയ്യാനുള്ള സ്ഥലമൊന്നുമില്ല. എന്നാലും നമ്മുടെ വീട്ടിൽ മുളക്, വെണ്ട, വഴുതന അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടാവാറുണ്ട്. അതൊന്നും നമ്മൾ ഇപ്പോൾ അടുത്ത കാലത്ത് ഒന്നും മഞ്ഞൾ നമ്മൾ കൊല്ലങ്ങളായിട്ട് വീട്ടിൽ തന്നെയാണ് പൊടിപ്പിക്കുക. മുളക് പിന്നെ നമ്മൾ പൊടിപ്പിക്കാറില്ല. പക്ഷെ കുറേ മുളക് ഞാനിങ്ങനെ, ഇഞ്ചി നമുക്ക് ഇവിടെയുണ്ട്, അതുപോലെ തന്നെ വെളുത്തുള്ളി ചുവന്നുള്ളിയൊന്നും ഇവിടെ ഇല്ല കേട്ടോ. പിന്നെ നമുക്ക് മുളകുണ്ട്, മുളക് നമുക്ക് ഇഷ്ടം പോലെയാണ്. അപ്പം മുളക് കുറച്ചെടുത്ത് ഞാൻ ചിലപ്പോൾ കുത്തുമുളക് പോലെയൊക്കെ ആക്കാറുണ്ട്. കാരണം പഴുത്തിട്ടാണ് കിട്ടുക. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതിങ്ങനെ പഴുത്തിട്ടാണ്. ഇത് എന്താണെന്ന് വെച്ചാൽ രസത്തിന് വേണ്ടി ഉള്ളി നന്നാക്കിയിട്ട് അങ്ങനെ ഇട്ടിരിക്കണ ആ മുറത്തിലാണ് ഇട്ട് വെച്ചിരിക്കണത്. അപ്പോൾ അതാണ് കാണിച്ചു തന്നത്. അപ്പം മുളക് ഇവിടെ ആവശ്യത്തിലേറെയാണ്. ഇനി നമ്മുടെ അടുത്ത് മാലിമുളകുണ്ട്. പിന്നെ ദാ ഇതുണ്ടോ എന്ന് പറയുന്ന ഒരു മുളകാണ്. ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ളതാണ്. ഇത് നമുക്ക് പറിച്ചിട്ട് അധികം മുളകുകളാണ് കേട്ടോ. മുളക് ഇവിടെ എപ്പോഴും പഴുത്ത് പഴുത്ത് പോവും. മുളക് ചിലവ് കുറവാണ് ഇവിടെ, എരിവൊക്കെ വളരെ കുറവ് മതിയതുകൊണ്ട് ഇതാണ് കേട്ടോ. നമ്മൾ അത്യാവശ്യം കൃഷിയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ നമ്മുടെ അവിടുത്തെ വീട്ടിലാവുമ്പോൾ ഒരുപാട് ചതുരപ്പയർ, പയറ്, മത്തൻ, കുമ്പളൻ അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടാവും. ഇനി ഇപ്പം ഞാൻ വേറൊരു കാര്യം കൂടെ കാണിച്ചു തരാം. നമ്മുടെ വീട്ടിൽ കുമ്പളങ്ങ, അതായത് ഇപ്പോൾ കുമ്പളങ്ങ ഇല്ല നമ്മുടെ വീട്ടിൽ. മുമ്പ് നമ്മുടെ എന്താ പറയുക, മെയ് മാസത്തിൽ, മെയ് ജൂണിലുണ്ടായിരുന്ന കുമ്പളങ്ങകൾ നമ്മൾ കൂട്ടി വെച്ചിട്ടുള്ളത് കാണിച്ചു തരാം. കണ്ടോ, നമ്മുടെ അടുത്ത സ്റ്റോക്കാണിത്. ഇത് നമുക്ക് മോരുകറി വെക്കേണ്ടപ്പോഴൊക്കെ ഞാൻ ഉപയോഗിക്കും. 10 കുമ്പളങ്ങ സ്റ്റോക്കായിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കിത് മുഴുവൻ വേണ്ടി വരില്ല. ഒരെണ്ണം മുറിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഒരാഴ്ച മുഴുവൻ കുമ്പളങ്ങയായിരിക്കേ. അതുകൊണ്ടാണ് ഇപ്പോൾ മുറിക്കാതിരിക്കണത്. ചെറുത് ചെറുതൊക്കെ ആദ്യം ഉപയോഗിച്ച് പോയി. അതുപോലെ നമ്മുടെ അടുത്ത് വെള്ളരിക്കായ സ്റ്റോക്ക് ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ വെള്ളരിക്കായ ഇപ്പോൾ ഒന്നും സ്റ്റോക്കില്ല, എല്ലാം തീർന്നു പോയി. വെള്ളരിക്കായ ലാസ്റ്റ് രണ്ടെണ്ണം ഉണ്ടായിരുന്നത് ചീഞ്ഞു പോയി. അതൊക്കെ ഏപ്രിലിലെ വെള്ളരിക്കായാണ്. ഏപ്രിലിലെ വെള്ളരിക്കായ ജൂലൈ ഓഗസ്റ്റ് വരെ നമുക്ക് ഓണം വരെയൊക്കെ ഉണ്ടായിരുന്നു. ഓഗസ്റ്റ് സെപ്റ്റംബർ വരെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഏപ്രിലിൽ വിളവെടുത്തത്. നമ്മൾക്കിവിടെ എപ്പോഴും അങ്ങനെയാണ്. നമ്മൾ ജൈവമായിട്ട് ചെയ്യുന്ന പച്ചക്കറികൾ അങ്ങനെ ഇരിക്കും. പയറൊക്കെ നമ്മൾ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ കൂടുതൽ ദിവസം ഇരിക്കും. ഇത് കടയിൽ നിന്ന് കൊണ്ടുവന്ന പയറാണെങ്കിൽ ഉണ്ടല്ലോ എത്ര പെട്ടെന്ന് നാശമായി പോവാന്നറിയോ.
അപ്പം നമ്മൾ അങ്ങനെ സൂക്ഷിച്ചു വെക്കലുണ്ട്. ഈ കുമ്പളങ്ങയും ഇതിപ്പോൾ ഓണത്തിൻ്റെ കുമ്പളങ്ങയാണ് കേട്ടോ. ഇപ്പോൾ കുമ്പളത്തിൻ്റെ ചെടിയേ ഇല്ല അതിന്. അപ്പം നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കുമ്പളങ്ങ ഇളവൻ പാകത്തിലെടുത്തിട്ട് ഈ പൊടി വരുന്നത് ഇവിടെ ഇരുന്ന് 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 മൂത്തിട്ട് വരുന്നതാണ്. ഇനിയും ഉള്ളിലൊക്കെ മുറിക്കുമ്പോൾ നമ്മുടെ അതൊക്കെ നല്ല ഹാർഡായിട്ടുണ്ടാവും. പക്ഷേ ടേസ്റ്റിന് വ്യത്യാസമൊന്നുമില്ല. നമ്മൾ എന്തെങ്കിലും ഒരു വിളവെടുത്തിട്ടുണ്ടെങ്കിൽ മാസങ്ങളോളം നമുക്ക് ഉണ്ടാവാറുണ്ട്. വെള്ളരിക്കായും കുമ്പളങ്ങയാണ് കേട്ടോ നമുക്ക് മാസങ്ങളോളം ഉണ്ടാവുക. എൻ്റെ ഒരു ഫോട്ടോ ഞാൻ ഇതിലിടാം. കാരണം കുമ്പളങ്ങൾ ഏത് കാലത്തും കുമ്പളങ്ങ ഒരുപാട് ഉണ്ടാവണതാണ്. അപ്പോൾ ആ ഒരു കുമ്പളത്തിൻ്റെ ചരിത്രം തന്നെ സൃഷ്ടിച്ചിട്ടുള്ള കുമ്പളങ്ങകൾ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു വീഡിയോ ഇല്ല, അതിൻ്റെ ഫോട്ടോ ഉണ്ട് കാർഷിക വിപണിയിൽ. അപ്പം അതിൽ നിന്ന് എടുത്തിട്ട് ഞാൻ ഇട്ട് തരാം കേട്ടോ.